കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ആം റെസ്ലിംഗിൽ ഫിഫ്റ്റി ഫൈവ് പ്ലസ് വിഭാഗത്തിൽ സ്വർണം നേടിയ ജോയി തോമസ് കാശ്മീരിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആയിരങ്ങളെ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്നതിനിടയിലാണ് ജോയി തോമസ് പഞ്ചഗുസ്തി മത്സരത്തിനായുള്ള പരിശീലനവും തുടരുന്നത്. ജോയ്സ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമയായ ജോയി തോമസ് ഭരണങ്ങാനം സ്വദേശിയാണ്. ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്നതിന്റെ തിരക്കിനിടയിലും ജിംനേഷ്യത്തിൽ കൃത്യമായി വർക്കൗട്ട് ചെയ്ത് പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുത്താണ് ജോയി തോമസ് സംസ്ഥാന തലത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയത്. മലപ്പുറത്ത് നടന്ന ആറാമത് കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് മീറ്റിൽ ആം റെസ്ലിംഗ് ഇരുകൈ വിഭാഗത്തിലാണ് ജോയി തോമസ് സ്വർണം നേടിയത്. ഫിഫ്റ്റി ഫൈവ് പ്ലസ് വിഭാഗത്തിലാണ് ചാമ്പ്യനായത്. മാർച്ചിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ വിജയത്തിനായി ചേർപ്പുങ്കലിലെ പവർ ഹൗസ് ജിംനേഷ്യത്തിൽ പരിശീലനം തുടരുകയാണ് ഭരണങ്ങാനം മൂന്നുപറയിൽ ജോയ്സ് തോമസ്. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് പഞ്ചഗുസ്തിയിൽ സംസ്ഥാന തലത്തിൽ നേട്ടം കൈവരിച്ചയാളാണ് ജോയ് തോമസ്. അന്നത്തെ പരിശീലന മികവിൽ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ജോയ് തോമസ് പിന്നീട് ജോയ്സ് ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. ചേർപ്പുങ്കലിലെ പവർ ഹൗസ് ജിംനേഷ്യത്തിൽ പരിശീലകനായ അനൂപ് പുളിക്കലിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇപ്പോഴത്തെ പരിശീലനം.
സ്കൂള് സ്കൂളിൽ പോയി കഴിഞ്ഞ് സ്കൂളിൽ പഠിക്കുമ്പോൾ നേരത്തെ ത്രോസിലായിരുന്നു. ഡിസ്കസ്, ഷോട്ട്, ഹാമർ ഈ ഐറ്റമായിരുന്നു. അത് കഴിഞ്ഞ് സ്കൂൾ ജീവിതം കഴിഞ്ഞപ്പോൾ ജിമ്മിൽ പോകുന്നത് എൺപത്തി എട്ടിൽ എൺപത്തി എട്ടിൽ പോയി നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അവിടെ ഒളിമ്പിക് ജിമ്മിൽ പ്രാക്ടീസ് തുടങ്ങി. അവിടെ നിന്ന് ആദ്യമേ കുറേ പ്രാക്ടീസ് ചെയ്ത് മിസ്റ്റർ പാല, അത് കഴിഞ്ഞ് മിസ്റ്റർ കോട്ടയം, പിന്നെ കേരളയിൽ തേർഡ് വരെ വന്നു ബോഡി ബിൽഡിങ്ങിൽ. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഇടയ്ക്ക് ഈ പഞ്ച് ഗുസ്തി നോക്കുമായിരുന്നു, പവർ ലിഫ്റ്റിങ് നോക്കുമായിരുന്നു. അത് ഒരു അടുപ്പിച്ച് രണ്ട് വർഷം പഞ്ച് ഗുസ്തി, ബെസ്റ്റ് ആം കോട്ടയം, പവർ ലിഫ്റ്റിങ്ങിലും ബെസ്റ്റ് ബെസ്റ്റ് ലിഫ്റ്ററായിട്ട് രണ്ട് വർഷം അടുപ്പിച്ച്, അതുപോലെ മിസ്റ്റർ കോട്ടയം അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം കിട്ടി. മൂന്നും ട്രിപ്പിൾ ക്രൗൺ നേടി രണ്ട് വർഷം അടുപ്പിച്ച്. അതിന് ശേഷം പിന്നെ ഞാൻ ഫീൽഡിൽ വിടുകയാണ് ചെയ്തത്. കുറച്ച് വർഷങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരുന്നു, പിന്നെ ഫീൽഡിൽ വിടുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പം മുപ്പത്തി മൂന്ന് വർഷത്തിന് ശേഷം എന്റെ മകൻ ഈ പ്രാവശ്യത്തെ മിസ്റ്റർ കോട്ടയമാണ്. അപ്പോൾ അവന്റെ ഒരു താല്പര്യം പ്രകാരം ഇപ്പം ജിമ്മിൽ പോയത്. ജിമ്മിൽ പോയി രണ്ട് മാസത്തെ പ്രാക്ടീസാണ്. നമ്മുടെ ചേർപ്പുങ്കൽ അനൂപ് പുളിക്കന്റെ ആശാന്റെ കീഴിലാണ് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത്. എന്റെ ഫാ എന്റെ മോന്റെ ഫ്രണ്ടാണ്. അങ്ങനെയാണ് പുള്ളിയെ നല്ലൊരു ആശാനായിട്ട് അതുകൊണ്ട് എന്നെ അങ്ങോട്ട് വിട്ടത്.
അനൂപിന്റെ നിർദ്ദേശമാണ് പഞ്ചഗുസ്തിയിൽ ഒരു കൈ നോക്കാൻ ജോയി തോമസിന് പ്രോത്സാഹനമായത്. അൻപത്തിയെട്ടുകാരനായ ജോയി തോമസിന്റെ മകനും ആം റെസ്ലിംഗിൽ നേട്ടം കൊയ്തിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനായി രാവിലെ സമയം ചെലവഴിക്കുന്നതിനാൽ വൈകിട്ടാണ് ജോയി തോമസ് ജിംനേഷ്യത്തിലെത്തി പരിശീലനം നേടുന്നത്. ചിട്ടയായ പരിശീലനത്തോടെ ദേശീയ തലത്തിൽ സ്വർണം നേടുകയെന്ന ലക്ഷ്യത്തോടൊപ്പം സംസ്ഥാന തലത്തിൽ ഇനി നടക്കുന്ന മത്സരങ്ങളിലും വിജയം നേടാനുള്ള കഠിന പരിശ്രമത്തിലാണ് ജോയി തോമസ്. പ്രായം മുന്നോട്ടു പോകുമ്പോൾ വ്യായാമ മുറകളിലൂടെ ശരീരത്തിന്റെ ദൃഢത നിലനിർത്തി ആരോഗ്യ സംരക്ഷണത്തിലും മത്സരരംഗത്തും നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുകയാണ് ജോയി തോമസ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.